ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ മോളുടെ വിവാഹ നിശ്ചയമാണ് എന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ ആയിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കുളിച്ചൊക്കെ റെഡിയായി ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിരാവിലെയാണ് കേട്ടോ, സമയം അധികം ആയിട്ടില്ല. നിശ്ചയത്തിൻ്റെ ചടങ്ങിനായിട്ട് നിറപറയും നിലവിളക്കും അഷ്ടമംഗല്യം അങ്ങനെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി പാർട്ടി വരിക, നിശ്ചയത്തിന് ഇരിക്കുക, അതൊക്കെയാണ് ഇനിയുള്ള ചടങ്ങുകൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് പുൽപ്പായ അപ്പുറത്തും ഇപ്പുറത്തും വിരിക്കണം, വരുന്ന പാർട്ടിക്കും എല്ലാവർക്കും ഇരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട്. ഇരുന്നിട്ടാണ് നിശ്ചയ ചടങ്ങുകൾ സംസാരിക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിൻ്റെ മോള്, ഉണ്ണേട്ടൻ്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ പേര് സനിഷ എന്നാണ്. പയ്യൻ്റെ പേര് ദീപക്. അവൻ ദുബായിൽ അക്കൗണ്ടൻ്റാണ്. അപ്പോൾ ഇന്ന് എൻഗേജ്മെൻറ്റിന് പയ്യൻ വന്നിട്ടില്ല. മോളെ നാല് ദിവസത്തെ ലീവിന് വന്നിട്ടാണ് പെണ്ണ് കണ്ട് പോയത്. അപ്പോൾ പോയിട്ട് ഒന്നര മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പയ്യൻ വരാത്തത്. മോതിരമാറ്റം പോലുള്ള ചടങ്ങുകളുണ്ടെങ്കിൽ പയ്യനെ ഇന്ന് വന്ന എല്ലാവർക്കും കാണാമായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പോൾ കാരണന്മാർ കൂടി തീരുമാനിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ചടങ്ങാണ് ഇന്നത്തെ നിശ്ചയം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായിട്ടുണ്ട്. ഇവരെല്ലാവരും ഉണ്ണിയേട്ടൻ്റെ അനിയത്തിമാരുടെ അനിയൻ്റെയൊക്കെ മക്കളാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇത് ഇവളുടെ ചേച്ചിയാണ്, ഞങ്ങളുടെ സനിഷക്കുട്ടിയുടെ ചേച്ചിയാണ് കേട്ടോ, സൗമ്യ. ഇനി ഒരു ചേച്ചിയും കൂടി ഉണ്ട് അവൾക്ക്. അവൾക്ക് രണ്ട് ചേച്ചിമാരും അവളുമാണ്, മൂന്ന് പെൺകുട്ടികളാണ് അവളുടെ അച്ഛനും അമ്മയ്ക്കും. മൂത്ത ചേച്ചിയുടെ പേര് സന്ധ്യ. സന്ധ്യ, സൗമ്യ, സനിഷ, അങ്ങനെ മൂന്ന് പേരാണ് അവർ കേട്ടോ. ചേച്ചിമാർ രണ്ടുപേരും മാരീഡാണ്, കുട്ടികളും ഉണ്ട്. ഇത് ഉണ്ണിയേട്ടൻ്റെ ചേച്ചി, മൂന്ന് അനിയത്തിമാരുമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സൗമ്യക്കുട്ടി. ഇത് അവളുടെ മോളാണ്. ഈ ചുന്ദരിവാവയുടെ പേര് അനന്യ എന്നാണ് കേട്ടോ.
അവൾക്ക് ഈ ഒരു മോൾ തന്നെയുള്ളൂ. സൗമ്യ ടീച്ചറായി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഉണ്ണിയേട്ടൻ്റെ ചേച്ചിയും മൂന്ന് അനിയത്തിമാരുമാണ്. വിവാഹ നിശ്ചയത്തിന് പയ്യൻ്റെ പാർട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറ്റത്താണ് പന്തലൊരുക്കി ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിശ്ചയത്തിന് ഇരുന്നിട്ടുണ്ട്. അവരുടെ ബന്ധുക്കളും ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളും നിശ്ചയത്തിന് ഇരുന്നിട്ടുണ്ട്. നമ്മൾ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നിട്ടാണ് കേട്ടോ നിശ്ചയത്തിൻ്റെ ചടങ്ങുകളൊക്കെ. ഇതൊക്കെ പഴയ കാലത്തൊക്കെ ഉള്ള ഒരു ചടങ്ങാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ അത്തരം ചടങ്ങുകളൊക്കെ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട് പാർട്ടിയും അപ്പുറം ഇപ്പുറം ഇരുന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു ചടങ്ങാണ് നിശ്ചയിക്കുന്ന ചടങ്ങ്. കല്യാണം എവിടെ നടത്തണം, എങ്ങനെ നടത്തണം, പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ എങ്ങനെയൊക്കെ വേണം, എത്ര ആൾ വരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും തമ്മിൽ തമ്മിൽ പരിചയപ്പെടുത്തും. പിന്നെ ജാതകം കൈമാറും. അങ്ങനെയൊക്കെയുള്ള കുറേ ചടങ്ങുകളുണ്ട്. ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുകളാണ്. പല നാട്ടിലും പല പോലെയൊക്കെ ആയിരിക്കും. ഇത് ഞങ്ങൾ രണ്ട് കൂട്ടരും ഇപ്പോൾ മലപ്പുറം ജില്ലക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ചടങ്ങുകളും ഞങ്ങളുടെ ചടങ്ങുകളിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ ജില്ലയ്ക്കൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ മാറ്റങ്ങളുണ്ടാവും കേട്ടോ ഓരോ കാര്യത്തിലും. ഇപ്പോൾ അത്തരം വിവാഹത്തെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വേണം, അവരുടെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയണതും പിന്നെ സമ്മതമാണോ എന്ന് ചോദിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. വിവാഹത്തിന് സമ്മതമല്ലേ സമ്മതമല്ലേ എന്നുള്ളതൊരു മൂന്ന് പ്രാവശ്യം ചോദിക്കും ഫസ്റ്റ്. അതിന് ശേഷമാണ് നിശ്ചയം തുടങ്ങുക. അപ്പോൾ അതിനവർ എഴുതി തയ്യാറാക്കിയ കുറിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടാവും. വ്യക്തമായി നല്ല മലയാളം ഭാഷയിൽ വ്യക്തമായി എഴുതിയിട്ടുള്ള ഒരു കുറിപ്പ് തന്നെയായിരിക്കും അത്. അത് എല്ലാ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥലം, നാട്, ദേശം, അത്തരം എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അത് ഈ സദസ്സിന് മുന്നിൽ വായിച്ച് കേൾപ്പിക്കും. എന്നിട്ട് സമ്മതമല്ലേ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെയാണ് വിവാഹത്തിൻ്റെ നിശ്ചയ ചടങ്ങുകൾ. ഓരോ ഭാഗത്തും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഞങ്ങളുടെ ഭാഗത്തുള്ള ചടങ്ങ് ഇങ്ങനെയൊക്കെയാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനത് വായിക്കുന്നതും അത്തരം കാര്യങ്ങളൊന്നും വോയിസ് ഓവറിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കണോണ്ട് ആ ശബ്ദത്തിനിടയ്ക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരതാ ഒരു പേപ്പർ നിവർത്തി പിടിച്ചിട്ട് നോക്കുന്നത് എന്താണ്, പെൺകുട്ടിയെ അവർക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വധു ആരാണെന്നുള്ളത് കാണണ്ടേ. അപ്പോൾ പെൺകുട്ടിയെ പരിചയപ്പെടുത്തുകയാണ്, അതിന് വേണ്ടിയിട്ടാണ്.
നമുക്ക് എണീക്കാം. അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ.
ഇത് പയ്യൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന മധുരമാണ്, കൽക്കണ്ടവും മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സദസ്സിൽ എല്ലാവർക്കും അത് കൊടുക്കും. ഇതൊരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് മധുരം വിതരണം ചെയ്യണത്. ഇനി അടുത്ത ചടങ്ങ് പയ്യൻ്റെ വീട്ടിൽ നിന്നും പെൺകുട്ടിയെ അണിയിക്കാൻ ആഭരണം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് അണിയിക്കുകയാണ്. പയ്യൻ്റെ ചേച്ചിയാണ് കേട്ടോ അണിയിക്കണത്. ഒരു നെക്ലസാണ് അവർ അണിയിക്കണത്. ഇത് അവരുടെ കുടുംബത്തിലെ അംഗമായി എന്നുള്ളതിനൊരു സൂചനയായിട്ട് ആണ് ഈ ഒരു ആഭരണം അണിയിക്കണത്. നെക്ലസാണ് അവർ ഇട്ട് കൊടുക്കണത്. പയ്യൻ്റെ അമ്മായിമാരാണ് ഈ രണ്ടുപേരും. ഇത് സനിഷയുടെ അമ്മ, ഉണ്ണിയേട്ടൻ്റെ അനിയത്തി. അവരാണ് ഈ നിൽക്കുന്ന പച്ച സാരി ധരിച്ച് നിൽക്കുന്ന ഇത് ഉണ്ണിയേട്ടൻ്റെ അനിയത്തി. നെക്ലസ് അണിയിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി പൂവ് ചൂടിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ പയ്യൻ്റെ ചേച്ചിയും അമ്മയും അമ്മായിമാരും ഒക്കെയാണ് ഈ നിൽക്കുന്നത്. അവരാണ് ചെയ്യണത്. സൈഡിൽ നിൽക്കുന്നത് സനിഷയുടെ അമ്മയും ചേച്ചിമാരും അവരുടെ കുട്ടികളും.
ഇനി അവർ ഒരു പെട്ടി ചോക്ലേറ്റ്സാണ് കൊടുക്കണത് കേട്ടോ. മധുരം നൽകുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ചോക്ലേറ്റ്സാണ് കൊടുക്കുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ചേച്ചിയാണ്, അപ്പുറത്ത് നിൽക്കുന്നത് അമ്മയാണ്. അമ്മയാണ് കേട്ടോ ഇനി അടുത്ത് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതൊരു മൊബൈൽ ഫോണാണ്. അങ്ങനെ നിശ്ചയത്തിൻ്റെ ചടങ്ങുകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് പാർട്ടി നിന്ന് ഫോട്ടോസൊക്കെ കുറേ എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടു. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കഴിഞ്ഞു. പരിചയപ്പെടലൊരു അത്യാവശ്യമാണ് കേട്ടോ. അവർ രണ്ട് പ്രാവശ്യം നമ്മളവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഒന്നുകൂടെ എല്ലാവരെയും പരിചയപ്പെടും. ചിലരൊക്കെ അവർക്ക് ഓർമ്മയുണ്ട്, നമുക്കും അവരുടെ വീട്ടുകാരെ കുറച്ചൊക്കെ പേരെ ഓർമ്മയുണ്ട്. എന്നാലും ഒന്നും കൂടെ അങ്ങോട്ട് എല്ലാവരെയും ഒന്നും കൂടി പരിചയപ്പെട്ടു. അതൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു. ഇനി ഇവിടെ വന്ന ഞങ്ങളുടെ ബന്ധുക്കളാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. ഇനി ബന്ധുക്കളോടൊക്കെ എല്ലാവരോടും ഒന്ന് സംസാരിക്കണം, കാരണം അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചേച്ചിയുടെ മൂത്ത മരുമകനാണ് കേട്ടോ, സൻഷേൻ്റെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇതാണ് സൻഷയുടെ മൂത്ത ചേച്ചി സന്ധ്യ. ഇവരെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ കാണാൻ കിട്ടുള്ളൂ. കാരണം അവരൊക്കെ അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ലേ, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടാവുമ്പോൾ വരുമ്പോഴാണ്. അവരുടെ അമ്മായിയാണ് ഞാനെങ്കിലും അവർ കൂട്ടുകാരികളെ പോലെ കേട്ടോ ഞങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യണ ആൾക്കാരാണ്, ഫ്രണ്ട്സിനെ പോലെയാണ്. ഈ ചുന്ദരിക്കുട്ടി തൃഷ്ണക്കുട്ടിയാണ് കേട്ടോ. സന്ധ്യയുടെ ചെറിയ മോളാണ് തൃഷ്ണ. സന്ധ്യയുടെ മൂത്ത മോള് തീർത്ത, ചെറിയ ആൾ തൃഷ്ണ. സദ്യയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി സദ്യ വിളമ്പാനുള്ള ഇലയൊക്കെ അവിടെ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. സദ്യയുടെ ഫൈനലാണ് കേട്ടോ, പപ്പടം കാച്ചലാണ്. അപ്പോൾ സദ്യ ഇവിടെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. പപ്പടം മുന്നേ കാച്ചി വെക്കില്ല, തണുക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അവസാനം ഇലയിടുന്നതിനൊപ്പമാണ് പപ്പടം കാച്ചി വെക്കാറ്. അതാണ് അതിൻ്റെ. അപ്പോൾ അതും കഴിഞ്ഞു.
സദ്യ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് കേട്ടോ. എല്ലാ വിഭവങ്ങളും ഉണ്ട്. പായസം പാലട പ്രഥമനാണ്. അപ്പോൾ വരൻ്റെ പാർട്ടിയിൽ വന്നവരൊക്കെ ഭക്ഷണത്തിന് ഇരുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുള്ളൂ. മഴയൊന്നും കാര്യമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. മഴക്കാലം പോലെ ആണെങ്കിലും കൂടിയിട്ട് നല്ലൊരു അന്തരീക്ഷമായിട്ടുണ്ട്. രാവിലെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിന്ന് മാത്രം, അതൊന്നും ബുദ്ധിമുട്ടായിട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെതായ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പന്തലിൻ്റെ രണ്ട് വശത്തും, മുറ്റത്തിൻ്റെ രണ്ട് വശത്തും ഊണിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരുപാട് പേർക്ക് ഒരുമിച്ചിരിക്കാനും കഴിഞ്ഞു. മൂന്നോ നാലോ ട്രിപ്പ് ഇരുന്നാൽ കഴിയും, രണ്ട് സൈഡിലും ഊണ് വിളമ്പുന്നത് കൊണ്ട്. പിന്നെ സെർവ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും എല്ലാ വിഭവങ്ങളും വിളമ്പുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും രണ്ട് മൂന്നും പ്രാവശ്യമൊക്കെ എല്ലാ വിഭവങ്ങളും എല്ലാവരുടെ അടുത്തും കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ടൊന്നും എല്ലാവർക്കും എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഊണ് കഴിഞ്ഞു. ഞങ്ങൾ ലാസ്റ്റിലെ ട്രിപ്പിലാണ് കേട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്. വീട്ടുകാർ മാത്രമാണ് ഇപ്പോൾ ഇരിക്കുന്ന ഈ സീറ്റുകളിലൊക്കെ ഉള്ളത്. ഇതെല്ലാം ഞങ്ങളുടെ വീട്ടുകാർ മാത്രമാണ്. രണ്ട് കുടുംബങ്ങളിലുള്ള ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും പിന്നെ ചേച്ചിയുടെ വീട്ടുകാരും ഞങ്ങളും ആണ് കേട്ടോ ഇതിൽ ഈ ഭാഗത്തിരിക്കണത് ഫുള്ളായിട്ടും. മറ്റ് എല്ലാവരുടെയും കഴിഞ്ഞു. അങ്ങനെ വന്ന പാർട്ടിക്കാരും റിലേറ്റീവ്സും ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും അവിടെ നിന്ന് യാത്ര അയക്കുകയാണ്. എൻ്റെ മൂത്ത മോനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഇതാണ് എൻ്റെ മൂത്ത മോൻ, ഈ ഫസ്റ്റ് ഇരിക്കുന്ന ആളാണ്. ഇത് വന്ന പാർട്ടിയിൽ പയ്യൻ്റെ വീട്ടുകാരാണ് കേട്ടോ. അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അവർ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, കാറ് കുറച്ച് അപ്പുറത്താണ് നിർത്തിയിട്ടിരുന്നത്. ഒരുപാട് വാഹനങ്ങൾ തിരിക്കാനുള്ളത് കൊണ്ട് കാറ് കുറച്ച് പിന്നിലോട്ട് നിർത്തിയിട്ടതായിരുന്നു. അപ്പോൾ അവർക്ക് പോകാനുള്ള കാറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്.